Hey guys, welcome back to our family. മുത്തോണല്ലേ, good morning. ഇതൊക്കെ വർത്താനം, റാത്തല്ലേ? അൽഹംദുലില്ലാ, റാത്തട്ടോ. ഇന്നലെ നമ്മൾ വീഡിയോ എടുത്തിട്ടില്ല ഗൈസ്. വർക്ക് ഉണ്ട്, അപ്പോൾ എണീച്ചിട്ടുള്ളൂ ഗൈസ്. വർക്കുണ്ട് നമുക്കിന്ന്. അങ്ങനെ വർക്ക് തിരുവില്വാമലയും അതേപോലെ ഒറ്റപ്പാലത്താണ് വർക്ക് വരുന്നത്. അപ്പോൾ രണ്ടവിടെ പിള്ളേരെ ഇടണം, രണ്ടവിടേക്ക് ഞാനും പോകണം. അതാണ് പ്ലാനിങ് ഗൈസ്. അപ്പോൾ അതപ്പോൾ അങ്ങനെ എണീച്ചിട്ടുള്ളൂ. അമ്മ വന്നിട്ടോ, അമ്മ അവിടെ ഉണ്ട്, അകത്തുണ്ട്. പിന്നെ ചായ കുടിക്കണം, ഫ്രഷ് ആവണം. ഇതിപ്പോൾ എണീച്ചിട്ട് ബ്രഷ് ചെയ്യണുള്ളൂ ഗൈസ്. കുറേ പരിപാടികളുണ്ട്. സമയം ഇപ്പോൾ 8:30. എന്തായാലും പടപടേന്ന് പരിപാടി കാര്യങ്ങളൊക്കെ കഴിക്കട്ടെ. കഴിച്ചിട്ട് വേണം നമുക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങാൻ. എന്നിട്ട് വേണം നേരെ ഫസ്റ്റ് തിരുവില്വാമല പോകണം ഗൈസ്. അവിടെ പുതിയ പിള്ളേരാണ്, അപ്പോൾ അവർക്ക് സൈറ്റ് അറിയില്ല. അപ്പോൾ അവിടെ സൈറ്റ് കാണിച്ചു കൊടുത്തിട്ട് വേണം നമുക്ക് ഒറ്റപ്പാലത്തേക്ക് പോകാൻ. അപ്പോൾ എന്തായാലും ഗൈസ്, നമുക്ക് ആദ്യം തന്നെ ബാക്കിയുള്ള പരിപാടി കഴിഞ്ഞിട്ട് വരാം ഗൈസ്. അപ്പോൾ എന്തായാലും ബ്രഷ് ചെയ്യൽ കഴിയട്ടെ. ബ്രഷ് ചെയ്യൽ കഴിഞ്ഞിട്ട് നമുക്ക് കാണാം ഗൈസ്. അങ്ങനെ ബ്രഷ് ചെയ്യൽ കാര്യങ്ങൾ കഴിഞ്ഞു. എന്നിട്ട് ചായ കുടിക്കണം. ചായ കുടിച്ച് കഴിഞ്ഞ് ബാക്കിയുള്ള പരിപാടി നോക്കാൻ പറ്റുള്ളൂ. അപ്പോൾ എന്തായാലും ചായ കുടിക്കട്ടെ ഗൈസ്. ചായ കുടിച്ചിട്ട് എന്നിട്ട് വേണം പോയി കുളിച്ച് ഫ്രഷ് ആവാൻ. അപ്പോൾ നമുക്ക് ബ്രഷ് ചെയ്ത് കഴിഞ്ഞാൽ ആദ്യം തന്നെ ഒരു ചായ വേണമല്ലോ. അപ്പോൾ ആ ചായ കുടിക്കട്ടെ. എന്നാലും ചായ കുടിച്ചിട്ട് ഇനി ഫ്രഷ് ആയിട്ട് വന്നിട്ട് കാണാം ഗൈസ്. ഓക്കെ ഗൈസ്, അങ്ങനെ നമ്മൾ ഫ്രഷ് ചെയ്ത് മാറി ഇറങ്ങി. നേരം വൈകിട്ടോ, സമയം 9:30 ആയിക്കണു. പിള്ളേരവിടെ കാത്തിക്ക്. അതാ ഞാൻ ഇറങ്ങുകയാണ് ഗൈസ്. അപ്പം എന്തായാലും നമുക്ക് സൈറ്റിലെത്തിയിട്ട് സൈറ്റിൽ നിന്ന് കാണാം ഗൈസ്. വെള്ളം ദാഹിക്കണം. അപ്പോൾ ഫ്രൂട്ടി വാങ്ങാണ്ട് ഇറങ്ങി കേട്ടാ. ചെറുത് വാങ്ങാനാ പറഞ്ഞു. നോക്കിയപ്പോൾ ചെറുതില്ല അവിടെ. അപ്പോൾ നമ്മൾ വലുത് തന്നെ വാങ്ങി, 1 ലിറ്റർ തന്നെ വാങ്ങി. കുറേ നേരം കുടിക്കാലോ. അതുകൊണ്ട് ഇനി സൈറ്റ്. എല്ലാവരും ചോദിക്കില്ലേ എനിക്കെന്താ വർക്ക് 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 വർക്ക്. ഇതാണ് എൻ്റെ വർക്ക് ഗൈസ്. ഇലക്ട്രിക്കിൻ്റെ വർക്കാട്ടോ. എൻ്റെ പണിയാണ് ഗൈസ്. ഇന്നത്തെ പരിപാടിയാണ് ഈ കാണുന്നത് മൊത്തം. വൃത്തിയായിട്ടൊന്നുമില്ല, അതിലേക്കും വൃത്തിയിൽ ചെയ്യുന്നവരുണ്ട്. ഞങ്ങൾ പറ്റുന്ന പോലെയൊക്കെ നമ്മൾ ചെയ്തു. ഇനിയും ഒന്നുകൂടി സെറ്റപ്പ് ആക്കാണ്ട്. ആണ് ഗൈസ് നമ്മുടെ ഇന്നത്തെ പരിപാടി കേട്ടോ. മോട്ടർ, ആക്സിലേറ്റർ, LCB, ഇത് നാലെണ്ണം, മോട്ടർ, ഹീറ്റർ, AC, ഇതും AC, ഇത് ഇൻവേർട്ടറിൻ്റെ പവർ പ്ലഗ്, അങ്ങനെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒക്കെ നോർമലുകൾ, നോർമൽ ഫേസുകൾ അങ്ങനെ കൊടുത്തിട്ടുണ്ട് ഗൈസ്. എന്തായാലും ഇഷ്ടപ്പെട്ടോ എന്തായാലും നിങ്ങൾ പറയണം കേട്ടോ. എങ്ങനെയുണ്ട് വർക്ക്, എങ്ങനെയുണ്ടെന്ന് എന്തായാലും കമൻറ്റ് ചെയ്യണം. ഇവിടുത്തെ വർക്ക് ഏകദേശം ഓൾമോസ്റ്റ് സ്വിച്ച് ബോർഡ് കയറ്റേണ്ട പണി ഇവിടെ കഴിഞ്ഞിരിക്കണു. സ്ക്രൂ ചെയ്യാനും കാര്യങ്ങളും. പിന്നെ ഇപ്പോൾ ലൈറ്റ് കാര്യങ്ങളുടെ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഒരുത്തനുണ്ട്. ഗൈസ്, ഇതെന്തായാലും കംപ്ലീറ്റ് ആക്കട്ടെ, കുറച്ചുകൂടി പണിയുണ്ട് ഗൈസ്. അങ്ങനെ നമ്മൾ വർക്കെല്ലാം കഴിഞ്ഞ് എത്തിയിരിക്കുകയാണ്. വർക്കെല്ലാം കഴിഞ്ഞ് ഇതാ വന്ന് കുളിച്ച് ഫ്രഷായി നമുക്ക് പള്ളിയിൽ സലാത്തും കാര്യങ്ങളുണ്ടെന്ന്. അപ്പം അങ്ങോട്ട് പോകണം. അതൊക്കെയാണ് പരിപാടി. കുറേ സ്ഥലം ഉമ്മാനെ കണ്ടിട്ട്. ഉമ്മ അവിടെ ഉണ്ട്. ഞാൻ രാവിലെ എണീക്കുമ്പോഴേക്കും ഉമ്മ ഉമ്മാൻ്റെ പാട്ടിൽ പോയിട്ടുണ്ടാവും. പിന്നെ ഞാൻ വൈകുന്നേരം വരുമ്പോൾ ഒന്നല്ലെങ്കിൽ ഞാൻ വന്ന് ഫ്രഷായി ചിലപ്പോൾ എവിടേക്കും പോകാൻ അർജൻറ്റ് ഉണ്ടാവും, അപ്പം അങ്ങോട്ട് വേഗം പോവും. പിന്നെ വീഡിയോ എടുക്കാനൊന്നും ടൈം കിട്ടില്ല. പിന്നെ രാവിലെ ആ ടൈം ആകുമ്പോഴേക്കും ഞാൻ നീച്ച് വരുമ്പോഴേക്കും ഉമ്മ പോകും. ഇന്നിപ്പോൾ ഞാൻ നേരത്തെ നീച്ചു, പക്ഷെ നീച്ച് ഞാൻ ഫ്രഷായി കുളിച്ചെല്ലാം കഴിഞ്ഞപ്പോഴേക്കും ഉമ്മ പോയിരുന്നു. അപ്പം വീഡിയോ എടുക്കാൻ പറ്റില്ല. അപ്പോൾ ഇതാ വന്നിട്ടാണ് വീഡിയോ എടുക്കുന്നത് ഗൈസ്. എന്തായാലും നമുക്ക് അവിടെ പോയി നോക്കാം, അവിടെ എന്തൊക്കെയാണ് പണിയെടുത്തോണ്ടിരിക്കുന്നുണ്ട്. ബാക്കിലോട്ടോ പുറത്താണ്, ഇവിടെ എന്തോ പരിപാടിയില്ല. കുറേ ദിവസമായല്ലോ കണ്ടിട്ട്. വീഡിയോയിലൊക്കെ ആൾക്കാർ ചോദിക്കാൻ തുടങ്ങി, ഉമ്മ എവിടെ ഉമ്മ എവിടെയെന്ന്.
ദുബായിക്ക്
ദുബായിക്ക് പോയി, ദുബായിക്ക് പോയി അറിയുന്നു.
എല്ലാരും പോണു, ഞാനും പോട്ടെ കേട്ടോ.
എന്തെങ്കിലും അടുപ്പിലിട്ട് ഏ പുകയണു.
ഒന്നും വിറക് എനിക്ക് എന്താണ്
ഇതെന്താ കാട്ടണ്? എന്തോ ഉണ്ടാക്ക, അടിയിലും പിടിച്ചു.
എനിക്ക് ഇതല്ലല്ല.
എന്ത് നിങ്ങൾക്ക് എന്താ ചോറ് കഴിച്ചാ?
ചോറൊക്കെ മതി.
ചോറ് കഴിക്കണ്ടെന്ന് പറഞ്ഞ ഗൈസ് ഹോസ്പിറ്റലിൽ പറഞ്ഞു, ഡോക്ടർ പറഞ്ഞു ചോറ് കഴിക്കരുത് രാത്രി. അപ്പോൾ ഇതിവിടെ എന്തൊക്കെയൊക്കെ കാട്ടി കൂട്ടുന്നുണ്ട്. ഇത് ദോശ.
ദോശ ഉണ്ടാക്കുക,
ഇതിന്റെ പേര് ദോശ എന്നാണോ ഗൈസ്?
ഗോതമ്പ് ദോശ.
ഇതിന്റെ പേര് ദോശ എത്ര? ഇതിന്റെ പേര് ദോശ?
എനിക്ക് മാത്രം.
ആ ഗൈസ് കേട്ടില്ലേ, ഇതാത്ര ദോശ. നല്ല ദോശയായിരിക്കണം കേട്ടോ. ഉമ്മാന്റെ സ്പെഷ്യൽ ദോശയാണ് ഗൈസ്, നിങ്ങളെല്ലാവരും കാണണം.
നല്ല ദോശ ഒന്നല്ല.
ഇതെന്ത് സാധനം? ഗോതമ്പ് ദോശ. ഇത് ഗോതമ്പ് ദോശ എത്ര?
ഇത് കിട്ടാൻ പണിയാണ്.
അത് ചട്ടിന്ന് കിട്ടണം കൂടി ഇല്ലമ്മ.
സാരല്ല, നീ അതൊക്കെ അവർക്ക് കാണിച്ചു കൊടുക്കണ്ട.
നിങ്ങൾ പള്ളിക്ക് വരുന്നില്ലേ? അല്ല നിങ്ങളെ കാട്ടിലങ്ങനെയല്ല, നിങ്ങളെന്താ കിട്ടില്ല ഐസ് പെട്ട് ഐസ് കിട്ടണില്ല.
ഒരിക്കട്ടെ
ഇത് നമ്മളുണ്ടാക്കിയ അടുപ്പിനാട്ടോ ഗൈസ്.
വേഗം തിന്നിട്ട് പോകാൻ നോക്കടി.
പള്ളിക്കില്ലേ ഗൈസ്?
പള്ളിക്ക് തന്നെ വരണ്ടേ?
എല്ലാവരും ഉണ്ട് കേട്ടോ. മാസം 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 സ്ഥലത്തുണ്ട്. നമ്മൾ ഇറങ്ങി കുളിച്ച് രസം മാറി സമയമായി.
ഇന്നിപ്പോ ബറാത്തായിട്ട് പോണ്ട.
ബറാത്തായിട്ട് ആ ബറാത്തായിട്ട് ചീനി ഉണ്ടാക്കിയില്ല നിങ്ങൾ?
പിന്നെ
മോശമായി മോശമായി.
ചീനി പായസമൊക്കെ വെക്കാ.
ആ വയ്ക്കി
പിന്നെ എല്ലാരും ആരുള്ള ഇവിടെ ഒന്ന് മേടിച്ചോണ്ടിരുന്നില്ല.
ഗൈസ്, എല്ലാവരും പള്ളിയിൽ പോകാം. ഒന്ന് മേടിച്ചോണ്ടാ പറയണേ, പണി മാറ്റി വിളിക്കണേ. വിളിച്ചില്ല ഗൈസ്. എൻ്റെ ഭാഗത്തുള്ള കുറ്റല്ലമ്മ, നിങ്ങളുടെ ഭാഗത്തുള്ള കുറ്റാ. അതൊക്കെ വിളിച്ച് പറയണം.
ഞാൻ പള്ളിയിൽ നിന്ന് പായസം കൊടുക്കും.
ആ പള്ളിയിൽ നിന്ന് പായസം നോക്ക്, ഞാൻ പള്ളിയിൽ നിന്ന് പായസം കുടിക്കുന്നു. എന്തായാലും ഇത് ദോശന്നൊന്നും പറയാൻ പറ്റില്ല ഗൈസ്.
ഇത് ദോശ നല്ലതായിരിക്കും, കാണിച്ചു കൊടുക്കില്ലേ?
അതൊക്കെ കണ്ടു. ഇനി എന്താ കണ്ടു കഴിഞ്ഞാ എന്ത് കണക്കിട്? ഈ ദോശ നല്ലതാ.
ഇത് എനിക്ക് മാത്രം ഉണ്ടാക്കണം രണ്ടെണ്ണം.
ആ അമ്മാക്ക്. അപ്പൊ ഞങ്ങളെന്താ പോക്കേ?
എനിക്ക് ചോറ്.
ഞങ്ങൾക്ക് ചോറും ഉമ്മാക്ക് ദോശയും. കേട്ടില്ലേ? ഇതാണ് അവസ്ഥ. എന്തായാലും നിങ്ങൾ ഞാനെന്തായാലും ഗൈസ് പള്ളിയിൽ പോകണം. ബാങ്ക് കൊടുത്തുക്കണു. ഇപ്പോൾ ചെക്കന്മാരോടുണ്ട്, അടുത്ത വരാന്ന് പറഞ്ഞിട്ടുണ്ട്. അവനെയും കൂട്ടിയിട്ട് വേണം പള്ളിയിൽ പോകാൻ ഇൻഷാല്ലാ. ഇനി എന്താ പരിപാടി വെച്ചാൽ പ്രത്യേകിച്ച് പരിപാടിയൊന്നുമില്ല. വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഞാൻ വല്ലാണ്ട് വലിപ്പിച്ചിട്ടില്ല ഗൈസ്. എവിടെ ലേറ്റ് എന്ന് എനിക്ക് അറിയുന്നില്ല ഗൈസ്. ഞാൻ തന്നെ വീഡിയോ എടുക്കുന്നതുകൊണ്ട് അവിടെ ലേറ്റ് എന്നോ വല്ലാണ്ട് ഞാൻ വലിപ്പിച്ച് നിർത്തുന്നില്ല വീഡിയോ. വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. ഇൻഷാല്ലാ നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. ഞാൻ ഇടയിലിടയിൽ ഇപ്പോൾ ലീവ് ആക്കുന്നുണ്ട് വീഡിയോ എടുക്കൽ.
നാളെ പോലെ കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോ എടുക്കണം. രാവിലെ എണീക്കുമ്പോൾ വിചാരിക്കും വീഡിയോ എടുക്കണം വീഡിയോ എടുക്കണം, പക്ഷെ എന്തോന്ന് അറിയില്ല, പെട്ടെന്ന് അങ്ങനെ എണീച്ച് നേരം പോയിട്ട് എണീക്കുക, എണീച്ച് ഫ്രഷായി എല്ലാം കഴിഞ്ഞിട്ട് പെട്ടെന്ന് ഇറങ്ങിപ്പോവും. അവിടെ തീരെ പിന്നെ വീഡിയോ എടുക്കാനും പറ്റില്ല ചില സമയത്ത്. ഇന്നിപ്പോൾ കുറച്ച് സമയം കിട്ടി, അതിൻ്റെ ഇടയിൽ പിന്നെ വീഡിയോ എടുക്കാനും പറ്റിയില്ല. അതൊക്കെ ഉണ്ടായത്. പക്ഷെ അത് നാളത്തോടെ അവിടുത്തെ വർക്ക് തരും. നാളെ ഫുൾ ഡീറ്റെയിൽ ഞാൻ കാണിച്ചു തരുന്നതാണ്. എല്ലാവരും അറിയിക്കുക വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ. അപ്പോൾ ചാനൽ ആദ്യമായിട്ടാണ് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഇൻഷാ അല്ലാഹ് നാളെ നല്ലൊരു വീഡിയോ തരാം. ബൈ ബൈ, അസ്സലാമു അലൈക്കും.